أعوذ بالله من الشيطان الرجيم. أم حسبت أن أصحاب الكهف والرقيم كانوا من آياتنا عجبا. إذ أوى الفتية إلى الكهف فقالوا ربنا آتنا من لدنك رحمة ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. فضربنا على آذانهم في الكهف سنين عددا. ثم بعثناهم لنعلم أي الحزبين أحصى لما لبثوا أمدا. സൂറത്തുൽ കഹ്ഫ് ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ആയത്തുകളാണ്. ഗുഹയുടെയും റഖീമിൻ്റെയും ആളുകൾ നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരു അത്ഭുതമായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ടോ? ആ യുവാക്കൾ ഗുഹയിൽ അഭയം പ്രാപിച്ച സന്ദർഭം. അപ്പോൾ അവർ പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ രക്ഷിതാവെ, നിന്നിൽ നിന്നുള്ള കാരുണ്യം ഞങ്ങളിൽ ഉണ്ടാകണമേ, ഞങ്ങളുടെ കാര്യം, ഞങ്ങളുടെ പ്രശ്നം വിവേകത്തോടെ കൈകാര്യം ചെയ്യാൻ കഴിയണമേ. നാം അവരെ ആ ഗുഹയിൽ തന്നെ ഏതാനും വർഷങ്ങൾ കിടത്തിയുറക്കി. പിന്നീടവരെ ആ നിദ്രയിൽ നിന്ന് ഉണർത്തി രണ്ട് കക്ഷികളിൽ അവരുടെ ഗുഹാവാസ ഗുഹവാസക്കാലം കൃത്യമായി മനസ്സിലാക്കിയവർ ആരാണെന്നറിയാം. ഗുഹവാസികളായ ഏതാനും യുവാക്കളുടെ കഥകളാണ് ഇനി ഉള്ള ആയത്തുകളിൽ പ്രതിപാദിക്കുന്നത്. മക്കയിലെ ഖുറൈശികൾ നബി തിരുമേനിയെ ഇസ്ലാമിക പ്രബോധനത്തിൽ നിന്ന് തടയുവാനായി വല്ല പോംവഴിയും നിർദ്ദേശിക്കാൻ വേണ്ടി മദീനയിലെ യഹൂദികളുടെ അടുത്തേക്ക് രണ്ടു പേരെ നിയോഗിച്ചു. നദ്ർ ബിൻ ഹാരിസ്, ഉത്ബത്ത് ബിൻ അബി മുഅയ്ത്ത് എന്നിവരായിരുന്നു അവർ. യഹൂദികൾ ഒരു പോംവഴി നിർദ്ദേശിച്ചു കൊടുത്തു. മുഹമ്മദ് നബിയാണെന്ന് തെളിയിക്കാൻ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് മുഹമ്മദിനോട് ചോദിക്കുക. അവക്ക് കറക്റ്റ് ഉത്തരമാണ് പറയുന്നതെങ്കിൽ മുഹമ്മദ് ഒരു പ്രവാചകനാണ്. അതല്ല, അതിനുത്തരം പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മുഹമ്മദ് ഒരു കള്ളപ്രവാചകനുമായിരിക്കും. അപ്പോൾ ആ മൂന്ന് ചോദ്യങ്ങൾ ഇവയായിരുന്നു. ഒന്ന്, പണ്ടുകാലത്ത് നാട് വിട്ടുപോയി ഗുഹയിൽ അഭയം പ്രാപിച്ച കുറച്ച് യുവാക്കളുണ്ടായിരുന്നു, അവരെക്കുറിച്ച് വിവരിക്കുക.
രണ്ടാമത്തത്, ഭൂലോകത്തിൻ്റെ കിഴക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലാകമാനം യുദ്ധം നയിച്ച ഒരു രാജാവ് ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ രാജാവിനെക്കുറിച്ച് വിവരിക്കുക. മറ്റൊന്ന്, റൂഹ്, ആത്മാവിനെക്കുറിച്ച് വിവരിക്കുക. എന്താണ് ആത്മാവ്? അങ്ങനെ ഖുറൈശി മൂപ്പന്മാർ നബിയുടെ മുമ്പാകെ വന്നിട്ട് ആ മൂന്ന് ചോദ്യങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ ആ ചോദ്യങ്ങളുടെ ഉത്തരത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയുടെ ഫലമെന്നോണം ആ ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ അള്ളാഹു തആല അറിയിക്കുകയും ചെയ്തു. അത് ഈ സൂറത്തിൽ വിശദമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തേത് ഗുഹാവാസികളെ കുറിച്ചുള്ളതാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.